നമസ്കാരം ഷാജി ചേട്ടാ.
നമസ്കാരം നമസ്കാരം.
ചേട്ടാ, ഒരു ചെറിയൊരു ഉദാഹരണം പറഞ്ഞുകൊണ്ട് നമ്മുടെ ഈ സംസാരം ആരംഭിക്കാം. അതായത് ഒരുപാട് ചുളിവ് വീണ ഒരു മുഖത്ത് ഒത്തിരി പുട്ടിയൊക്കെ തേച്ച് മുഖം മിനുക്കി പിന്നെ ഒന്ന് സൗന്ദര്യം വരുത്തി പിന്നെ കാഴ്ചവസ്തുവാകാനായി പുറത്തിറങ്ങാൻ പോകുന്ന ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരുവൾ എന്ന് വേണമെങ്കിൽ, ഇതിലേത് ആണോ പെണ്ണോ എന്ന് വേണമെങ്കിലും പറയാം.
ആ ആ ആ
കാണാൻ ഭംഗിയായി മുഖത്തൊക്കെ ആകെ വടുക്കൾ വീണ ഒരു മുഖത്ത് പൗഡറും പുട്ടിയൊക്കെ ഇട്ട് ഞാൻ സുന്ദരനാണ് എന്ന് കാണിക്കും എന്നൊക്കെ നമ്മൾ സാഹിത്യഭാഷ അല്ലെങ്കിൽ തമാശയ്ക്ക് പറയുന്ന പോലെ ഈ സർക്കാരിന്റെ അവസാന ടേമിൽ ഇതുവരെ കാട്ടിക്കൂട്ടിയ സകല വൃത്തികേടുകൾക്കും മുന്നിലേക്ക് ആൾക്കാരുടെ മുന്നിൽ കണ്ണി പൊടിയിടുന്ന കുറേ വിദ്യകൾ മുഖ്യമന്ത്രിയും ഈ സർക്കാരും കൂടെയൊക്കെ കാട്ടിക്കൂട്ടുന്നതല്ലേ ഇന്നലെ ചൂരൽമലയിൽ സംഭവിച്ചത്?
ഉം ഉം ആ
അത് ഒരു ചെറിയ ഒരു ചോദ്യം.
ആ
തുടർന്ന് ഇങ്ങോട്ട് ഇത് പറയുമ്പോഴും ഈ സർക്കാരിന്റെ അവസാനത്തെ ഈ മയ്യപ്പെട്ടിയിലെ അവസാനത്തെ ആണിയാണോ ആശാവർക്കർമാരുടെ സമരം ഈ ഇങ്ങനെ പോയാൽ എന്നുകൂടെ കേരള സമൂഹം ചോദിക്കുന്നു.
ഉം.
ഇത് രണ്ടും കൂടെ ഒന്ന് ക്ലബ് ചെയ്തുകൊണ്ട് ചേട്ടനൊന്ന് പറയാമോ, എന്താണ് ഈ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്?
സാഹിബ്, ഇതിനകത്ത് ഒന്നുമല്ല. ഇതിനകത്ത് എന്താ പറഞ്ഞാല് ഇയാൾക്ക് അടുത്ത തവണയും അധികാരം കിട്ടണമെന്നുള്ളത് ഇയാളുടെ ആർത്തിയാണ്. പവറില്ല എങ്കിൽ ആ മനുഷ്യന് ഇരിക്കാൻ കഴിയില്ല, ഉറങ്ങാൻ കഴിയില്ല, കിടക്കാൻ കഴിയില്ല, നിൽക്കാൻ കഴിയില്ല, ഒന്നും കഴിയില്ല. കാരണം ഭ്രാന്താവും അയാൾക്ക്. അത്തരവസ്ഥയിൽ എന്ത് വൃത്തികേട് കാണിച്ചാൽ പോലും അടുത്ത തവണ വീണ്ടും അധികാരത്തിൽ വരാറുണ്ട്. എന്തെല്ലാം വൃത്തികേടുണ്ട്, ആ വൃത്തികേട് മുഴുവൻ തന്നെ അയാൾ അത് പ്രയോഗിക്കുന്നതിന് അയാൾക്ക് ഒരു മടിയുമില്ല. കാരണം പെറ്റ് വീണ കാലം തൊട്ട് ഇന്നേ വരെ ആ മനുഷ്യൻ വായി തുറന്ന മുഴുവൻ കളവ് പറയാനാണ്. വേറെ ഒരു കാര്യത്തിലും അയാൾ ചെയ്തിട്ടില്ല. അതിന് ഏറ്റവും ഏറ്റവും ഭീകരമായ ഒരു ഉദാഹരണമാണ് ഇപ്പൊ ചൂരൽമലയിൽ ആദ്യം പറഞ്ഞ ചൂരൽമലയിൽ പിന്നെ വയനാട്ടിൽ നടന്നിരിക്കുന്ന ഒരു എന്താ പറയാ സാങ്കല്പിക തറക്കല്ലിടൽ. നിങ്ങൾ ലോകത്തിൽ എവിടെയെങ്കിലും കേട്ട് കാണുമോ ഇത്? ഈ കേരളത്തിലെ മുഴുവൻ മാധ്യമങ്ങളും പ്രിന്റ് മീഡിയകളും വിഷ്വൽ മീഡിയകളും ഇതങ്ങ് ആഘോഷിക്കുകയാണ് ചെയ്തത്. സത്യത്തിൽ ഇവര് തലക്ക് വെളിവില്ലേ? സാങ്കല്പികമായ തറക്കല്ലിടുക എന്ന് പറഞ്ഞ അർത്ഥം എന്താണ്? Never it is going to be proved എന്നാണ് സാങ്കേതികമായിട്ട് അർത്ഥം. അതൊരിക്കലും നിങ്ങൾക്ക് പൂർത്തീകരിക്കാൻ സാധ്യമല്ല എന്നാണ്, അല്ലെങ്കിൽ അതിനുവേണ്ടിയല്ല സംഭവം ഇടുന്നതാണ്. ഇതെന്തുകൊണ്ട് അങ്ങനെ ഒരു ചോദ്യം വരുന്നൊന്നുമില്ല. ഇനി ഇതിനകത്ത് വരുന്ന രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം എന്താണെന്ന് പറഞ്ഞാൽ, വാ തുറന്നാൽ കളവ് മാത്രം പറയുന്നത്, ചതിയും വഞ്ചനയും അല്ലാതെ മറ്റൊന്നും തന്നെ ജീവിതത്തിൽ ഇന്നേ വരെ ഒരു സ്ഥലത്ത് പോലും കാണിക്കാതിരിക്കുന്ന ഒരു മനുഷ്യൻ ഇങ്ങനെ ഒരു സംഭവം നടത്തി സർക്കാരിന്റെ പേരും പറഞ്ഞ് ആട് കൂടി ഈ സംഭവം നടത്തുമ്പോൾ ഇത് പ്രതിപക്ഷ നേതാവ് ഇരുന്നതിന്റെ സാങ്കത്യം എന്താണ്? എന്നെ അത്ഭുതപ്പെടുത്തിയ സംഭവമാണിത്. എന്തിനാണ് ഈ മനുഷ്യൻ ഈ പ്രതിപക്ഷ നേതാവ് സത്യം ചെയ്യേണ്ടത് എന്താണ്? നാട്ടിലുള്ള ഈ അന്നത്തെ ദുരിതബാധിതരായിരിക്കുന്ന മുഴുവൻ ആളുകളെയും 8 മാസക്കാലമായി പരിഹസിക്കുകയും പുച്ഛിക്കുകയും അപമാനിക്കുകയും ചെയ്തു, പറ്റിക്കുകയും ചെയ്തിട്ട് കോടിക്കണക്കിന് ഉറുപ്പിക ഇയാളുടെ ഖജനാവിലേക്ക്, മുഖ്യമന്ത്രി ദുരിതാശ്വാസ നിധിയിലേക്ക് വിവിധങ്ങളായ സ്ഥലങ്ങളിൽ പണ്ടൊഴുകി പോലെ വന്നിട്ടില്ല. കാരണം അത് ഇയാളുടെ കയ്യിലിപ്പിന്റെ ഭാഗമാണ്. ഈ ഒഴുകി വന്നിരിക്കുന്ന പണം മുഴുവൻ തന്നെ അവിടെ ഡംപ് ചെയ്ത് വെച്ചിട്ടാണ് കേന്ദ്രം തന്നില്ല, കേന്ദ്രം തന്നില്ല എന്ന് പറഞ്ഞ് ഇയാൾ ഈ സമയം ഇത്രയും കാലം നീട്ടിക്കൊണ്ടുപോയത്. എന്നിട്ടോ എൽസ്റ്റൺ എസ്റ്റേറ്റിനകത്ത് പിന്നെ കോടതി വിധി പിന്നെ ഏപ്രിൽ 3-ാം തീയതി കോടതി പരിഗണിക്കാൻ കൊണ്ട് അവിടെ സാങ്കല്പികമായി സാധനം കൊണ്ട് ഇറക്കുന്ന സമയത്ത് സത്യത്തിൽ പ്രതിപക്ഷ നേതാവ് ചെയ്യേണ്ടിരുന്നത് എന്താണ്? ഉത്തരവാദിത്തത്തോടെ പ്രതിപക്ഷ നേതാവ് ചെയ്യേണ്ടത് അത് ബഹിഷ്കരിക്കുക മാത്രമല്ല വേണ്ടത്. നാട്ടുകാരെ പറ്റിക്കുന്ന ഈ പരിപാടിക്ക് പകരം അദ്ദേഹം ഗാന്ധിയൻ രീതിയിൽ അങ്ങേ പറഞ്ഞ അയാൾ വന്ന് വൈകുന്നേരം വരെ അയാൾ ഉപവാസം ഇരിക്കണം. എന്നിട്ട് വേണം കേരളത്തോട് പറയാൻ എന്തുകൊണ്ട് കയ്യിലിരിക്കുന്ന പണം ഉപയോഗിച്ച് അദ്ദേഹം ഈ ഒരു പ്രവൃത്തി അവിടെ നടത്തിയില്ല. 8 മാസക്കാലമായില്ലേ ഈ സംഭവത്തിനെ കൂടെ എന്താണാവുക എന്താണാവുക എന്ന് ഇപ്പോഴും അതിന് വ്യക്തമായില്ല. അതേസമയത്ത് തന്നെ ഇവിടെ ഇപ്പൊ സന്നദ്ധ സംഘടനകൾ പിന്നെ നടത്താൻ തീരുമാനിച്ചിരിക്കുന്ന അല്ലെങ്കിൽ അവർ പണിതു കൊടുക്കൊണ്ടിരിക്കുന്ന വീടുകളിലും ഏതാണ്ട് പൂർത്തിയായി കഴിഞ്ഞു. ജിന്ദിൽ വാർത്തു ചിലതെല്ലാം ഏതാണ്ട് പൂർത്തിയായി കഴിഞ്ഞു. ഇങ്ങനെ പൂർത്തിയായി കഴിയുമ്പോൾ അവർക്ക് എന്ത് കൊടുക്കുകയാണ്? 8ഉം 10ഉം സെന്റ് സ്ഥലമാണ് അവർ കൊടുക്കുന്നത്. ഇയാളെടുത്ത് കൊടുക്കുന്നു പറഞ്ഞാൽ ഈ എസ്റ്റേറ്റ് എടുത്ത് കൊടുക്കുക, കാരണം 6 സെന്റ് സ്ഥലം 7 സെന്റ് സ്ഥലം ഇയാൾ കൊടുക്കുന്നത്, അതിനപ്പുറം കൊടുക്കുന്നില്ല. അപ്പൊ ഇതിങ്ങനെ ചെയ്യാന്ന് പറഞ്ഞ അർത്ഥം എന്താണെന്ന് പറഞ്ഞാൽ ജനങ്ങളെ പരിഹസിക്കുകയും ഇല്ലാത്തൊരു വൈരുദ്ധ്യം, ഇല്ലാത്തൊരു വെറുപ്പ് സെൻട്രൽ ഗവൺമെന്റുമായിട്ട് ഉണ്ട് എന്ന് വരുത്തി തീർത്ത് അതിൽ വോട്ട് ബാങ്ക് ആക്കി മാറ്റി തീർക്കാനുള്ള തനി വഷളത്തരമാണ് ഇയാൾ നടത്തുന്നത്. ഇതിന് തൊട്ട് മുൻപായിരുന്നല്ലോ കേരളത്തിലെ ഗവർണർ പറയുമ്പോൾ അത് ഇവിടുന്ന് വന്നിരിക്കുന്ന ഗവർണർ കൂടെ നാഗപ്പൂരിൽ നിന്ന് ഡയറക്റ്റായി പിന്നെ സെൻട്രൽ ഗവൺമെന്റ് അയച്ചിരിക്കുന്ന ഒരു ഗവർണർ കൂടിയാണ് അദ്ദേഹം. അയാൾ വളരെ കൃത്യമായ പ്രകടമായ പിന്നെ രാഷ്ട്രീയ സംഘത്തിന്റെ പ്രമുഖനായിരിക്കുന്ന ഒരാൾ കൂടിയാണ് അദ്ദേഹം. അദ്ദേഹം പോകുന്ന വിമാനത്തിൽ, ഞാൻ പോകുന്ന വിമാനത്തിൽ അദ്ദേഹം യാദൃച്ഛികമായി കയറുകയായിരുന്നു. നിയമസഭക്കകത്തല്ലേ ഈ പെരുന്നോണ അയാൾ പറഞ്ഞത് അല്ലേ? നമ്മൾ സാധാരണ ഏതൊക്കെ ഒരു കടയിൽ പോയി ചായ കുടിക്കാൻ പോകുന്ന ലാഘവത്തിലാണോ മുഖ്യമന്ത്രിയും ഗവർണറും തമ്മിൽ കാണുന്നത്? ആണോ? എന്നിട്ട് അത് മാത്രം അതിനേക്കാൾ വിചിത്രമായ സംഭവത്താണ് പിന്നെ ഇവര് പിന്നെ ഗവർണറിനോട് ചോദിക്കുകയാണ്, പിന്നെ കേരള ഹൗസിലേക്ക് ഞാൻ അവിടെ എനിക്കൊരു പരിപാടി, നിങ്ങൾ വരുന്നുണ്ടോ? അപ്പോ പറഞ്ഞു, അപ്പോ പറയാണ്, അയാൾ പറയാണ്, അപ്പോ പറഞ്ഞു എന്താ പിന്നെ ഞാനും അങ്ങ് വന്നേക്കാം. ഇതെന്താ സാധാരണ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളെടുത്ത് പറയുന്ന പോലെയാണ് 140 തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന MLA-മാരുടെ മുമ്പിൽ വെച്ച് നുണ പറയാൻ ഇയാളുടെ മുഖത്ത് എന്തെങ്കിലും ഒരു ഭാവവ്യത്യാസം ഉണ്ടായോ? ആ യോഗത്തിനകത്ത് ആര് പങ്കെടുക്കുകയാണ്? ആ യോഗത്തിൽ പങ്കെടുക്കുന്നത് ഇന്ത്യയുടെ കേന്ദ്ര ധനകാര്യ വകുപ്പ് മന്ത്രി അവിടെ പങ്കെടുക്കുകയും ചെയ്യാൻ. എന്താണ് ചർച്ച ചെയ്തത്? നിയമസഭ അയാൾ പറഞ്ഞ മറുപടി എന്താ? ഞങ്ങൾ ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്തു, അതൊക്കെ തന്നെ നാടിനാവശ്യം. ഇവിടെ ആണ് ഞങ്ങൾക്ക് പബ്ലിക്കിനോട് പറയുന്നത് എന്താണ് കേരളത്തിൽ പ്രധാനപ്പെട്ടിരിക്കുന്ന കാര്യം? ചുരമലയുടെ വിഷയമാണ് ചർച്ച ചെയ്തത്, അല്ല കേരളത്തിലെ സാമ്പത്തിക പ്രതിസന്ധിയാണ് ചർച്ച ചെയ്തത്. ഇത്തരത്തിലുള്ള ഒരു വിഷയവും ആരോടും പറയാതിരിക്കുക. ഈ പ്രതിപക്ഷം എന്ന് പറയുന്ന സംഭവം ചെയ്യുക, ഇതിനെക്കുറിച്ച് ഒരു അക്ഷരം പറയാത്തതിന്റെ പേര് ഒന്നുകിൽ അതിന്റെ പേരെ ബോയ്ക്കോട്ട് നടത്തണ്ടേ? നിങ്ങൾ മറ്റു വിഷയത്തിനോട് ബോയ്ക്കോട്ട് സംഭവം ചെയ്തു തന്നെ. പക്ഷെ കേരളത്തിലെ പൗരാവലി, കേരളത്തിലെ എന്താ പറയാ നിയമസഭയെ ഒന്നടങ്കം തെറ്റിദ്ധരിപ്പിച്ച് സംസാരിപ്പിക്കുന്നത് ഇത്തരത്തിലുള്ള പെരും നുണ പറയുന്ന ഒരാളുടെ വായ്ത്താരി കേൾക്കാൻ ഞങ്ങൾക്ക് ഇരിക്കാൻ സാധ്യമല്ലടോ എന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോകണ്ടേ അല്ലേ? അപ്പൊ ഇത്തരത്തിലുള്ള ഒരു സംഗതിയെ നടത്താതിരിക്കുമ്പോ അയാൾക്ക് കിട്ടുന്ന ഒരു ജാമ്യം എന്താണ്? പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്ന് വന്നാലും വന്നാലും വരുന്നത് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ അതിനപ്പുറത്തേക്കൊന്നുമില്ല. ഈ ഒന്നുമില്ല എന്ന് പറയുന്ന ബലമാണ് സത്യത്തിൽ ഇയാൾക്ക് വീണ്ടും അധികാരത്തിൽ വരാൻ കഴിയുമെന്ന് പറയാവുന്ന ഇയാളുടെ വങ്കത്തരമെന്നോ വഷളത്തരമെന്നോ പറയാവുന്ന ഒരു ബോധം അതാണിത്. ഇനി ഈ ബോധത്തിന് ബലം നൽകുന്ന സംഭവം, ഈ ബോധത്തിന് ബലം നൽകുന്ന സംഭവം അത് വാസ്തവത്തിൽ ഇയാളുടെ എല്ലാ കേസുകളും കോംപ്രമൈസ് ചെയ്യപ്പെടുകയാണ്. എല്ലാ കേസുകളും കോംപ്രമൈസ് ചെയ്യപ്പെടുകയാണ്. ഇന്നിപ്പോ നിങ്ങൾ കണ്ടില്ലേ, ഇന്നിപ്പോ പിന്നെ മറ്റേ ആ വിജിലൻസിന്റെ സംഭവത്തിനെ പോലെ CMRLന്റെ സംഭവത്തിന്റെ മേലെ പിന്നെ ഒരു യുക്തിപരമായിരിക്കുന്ന ഒരു രീതിയിലാണ് ആ പിന്നെ എന്താ പറയാ അന്വേഷണം ആവശ്യമില്ല എന്ന രീതിയിലേക്ക് പിന്നെ സിംഗിൾ ബെഞ്ചിന്റെ ഒരു വിധി വന്നിട്ടുള്ളത്. കാരണം സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷന്റെ ഭാഗമായി സുപ്രീം കോടതിയിൽ ആ മറ്റേ സംഭവത്തിൽ അന്വേഷണം നടക്കുന്നതിന്റെ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇത് തള്ളി, അതുകൊണ്ടാണ് ഈ സാധനം തള്ളിയിട്ടുള്ളത്. എങ്കിൽ പോലും നാളെ ഇയാളും ഇയാളുടെ പരിവാരങ്ങളും ഇയാൾക്ക് വേണ്ടി എന്താ പറയാ പിന്നെ പിന്നെ കണ്ടക്ഷോഭം നടത്തുന്ന സർവമാന വായി നോക്കിയോടും പറയാൻ പോകുന്ന സംഭവം ഇന്ന് വൈകുന്നേരം തൊട്ട് പറയാൻ പോകുന്ന സംഭവം എന്തായിരിക്കും? പിന്നെ ആ സംഭവം ഇല്ലാത്തതാണ് എന്ന് വന്നിരിക്കുന്നു എന്നാണ്. ഇതുപോലെ പൊതുജനങ്ങളെ മുഴുവൻ തന്നെ കബളിപ്പിക്കുകയും തെറ്റിദ്ധരിപ്പിക്കുകയും ഒന്നുമല്ലാത്ത ഒരവസ്ഥയിലേക്ക് കൊണ്ടുചെന്നെത്തിച്ച് ഞങ്ങൾ പറയുന്നത് മാത്രം ശരിയാണ് സമർത്ഥിക്കുന്ന ഒരവസ്ഥയുടെ പിന്നെ ഏറ്റവും ദുരന്തപൂർണമായ അധ്യായമാണ് വാസ്തവത്തിൽ ഈ വയനാട്ടിൽ നടന്നിരിക്കുന്ന സാങ്കല്പികമായ തറക്കല്ലിട്. നോക്കൂ നിങ്ങൾ അതിനകത്ത് ഏറ്റവും വിചിത്രമായ സംഭവങ്ങൾ നോക്ക്. അവിടെ ഇപ്പൊ ഏതാണ്ട് 492ഓളം വീടുകളാണ് അവിടെ പിന്നെ പണിയേണ്ടത്. അതിൽ പിന്നെ ഏതാണ്ട് 100 വീട് പോലും യഥാർത്ഥത്തിൽ സംസ്ഥാന സർക്കാർ പണിയേണ്ടി വരില്ല. കാരണം വിവിധങ്ങളായ സന്നദ്ധ സംഘടനകൾ, പിന്നെ ആ സന്നദ്ധ സംഘടനകളും അതുപോലെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഉൾപ്പെടെയുണ്ടായിരിക്കുന്ന ഉത്തരവാദപ്പെട്ട പാർട്ടികൾ അവരെല്ലാം തന്നെ ഓഫർ ചെയ്തിരിക്കുന്ന വീടുകളുടെ നിർമ്മാണവും അതിന്റെ പുറത്തു നടക്കണം. അപ്പൊ ഇതിനകത്ത് കയറി കിടക്കാൻ ആരാണ്ടാവും? ആരും ഉണ്ടാവില്ല. ഇവിടെയാണ് വരുന്നൊരു വലിയ വിഷയം എന്താണ്? ഈ വർക്ക് മുഴുവൻ ഇയാൾ നടത്താൻ കൊടുത്തതാണ് സംസ്ഥാന സർക്കാർ ഊരാളുകളിലാണ് കൊടുത്തത്. ഊരാളുകളുടെ കൊടുക്കുന്നതിന്റെ പുറകിൽ എന്തായിരിക്കും? കൃത്യമായി ഒരു വീട് നിർമ്മിക്കുന്നതിനകത്തെ പേയബിൾ കമ്മീഷൻ അതിനകത്തും വാങ്ങിയിരിക്കുമെന്ന് പറയാവുന്ന ആരോപണങ്ങൾ ഇതിനകം തന്നെ അന്തരീക്ഷത്തിൽ ഇയാളുടെ പൂർവ്വകാല അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ മുടങ്ങി കേൾക്കുന്നുണ്ട്. അപ്പൊ ഇതും എന്തായി തീരുകയാണ്? ഈ ദുരന്തത്തെയും അയാൾ ഹാർവസ്റ്റ് ചെയ്യാനുള്ള പണം സമ്പാദിക്കാനുള്ള സംഭവത്തിന്റെ ഭാഗമായി അവിടെ ഇയാൾ മാറ്റിക്കൊണ്ടുപോവാണ് ചെയ്തത്. നിങ്ങൾ ഇപ്പൊ ഇതിനെ തൊട്ട് തൊട്ട് പുറകെയായിട്ട് നിങ്ങൾ എടുക്കും. ഇതാണ് ഈ സർക്കാരിന്റെ ഒരു പ്രധാനപ്പെട്ട സംഭവമായിട്ട് ഈ അവസാന ഘട്ടത്തിൽ കൊണ്ടുപോയി പ്രൊജക്ട് ചെയ്യാനാണ്. കാരണം തെരഞ്ഞെടുപ്പിന്റെ മൂർധന്യതയിലെത്തുമ്പോൾ കൊണ്ടുവരാവുന്ന ഒരു പ്രധാനപ്പെട്ട ബൂസ്റ്റിംഗ് സംഭവമായിട്ട് കൊണ്ടുവരാനാണ് ഈ പറയുന്ന വഷളത്തരം ഇയാൾ ചെയ്ത് വെച്ചത്. അതിന്റെ പൊള്ളത്തരാണ് ഞാൻ ഇപ്പൊ പറഞ്ഞത്. രണ്ടാമതായിട്ട് നിങ്ങൾ വിഷയം എടുക്കുക. 46, 47 ദിവസമായി ആശാ വർക്കർമാരുടെ സമരം നടക്കുക. ഈ സമരം നടക്കുന്നതിന്റെ ഭാഗമായി ആ സമരത്തിന് നേതൃത്വം നൽകുന്നത് HUCയുടെ പിന്നെ ട്രേഡ് യൂണിയനാണ് എന്ന ഒറ്റ കാരണം കൊണ്ട് മെയ് 20-ന് നടക്കാനിരിക്കുന്ന സമരത്തിന്റെ ആലോചനാ യോഗത്തിനകത്ത് പങ്കെടുക്കുന്നതിനകത്ത് അവരെ വിലക്കുകയാണ്. ആര്? CITU. ഇത് വാസ്തവത്തിൽ എന്താണ് വാസ്തവത്തിൽ ഇത്? ഇതാണ് ട്രേഡ് യൂണിയൻ ഫാസിസം എന്ന് പറയുന്നത്. ഇതാണ് ട്രേഡ് യൂണിയൻ ഫാസിസം. നിങ്ങൾ എന്തിനാണ് ട്രേഡ് യൂണിയൻ? എന്തിനാണ് ട്രേഡ് യൂണിയൻ? ഈ ട്രേഡ് യൂണിയൻ ഇതിനകത്ത് വന്നിരിക്കുന്ന മറ്റൊരു വിഷയം എന്താ അറിയോ? ഇത് ട്രേഡ് യൂണിയൻ അപ്പാർത്തീഡ് സംഭവമാണിത്. അയിത്തമാണ് ഈ സാധനം. ലോകത്തിൽ ആരെങ്കിലും കാണിക്കുമോ? എന്തിനാണ് ഒരു ട്രേഡ് യൂണിയൻ എന്ന് പറയുന്ന സംഭവം? എന്തിനാണ് ഒരു ട്രേഡ് യൂണിയൻ? തൊഴിലാളിയുടെ അവകാശം നേടുന്നതിന് ആവശ്യമായിരിക്കുന്ന പിന്നെ രാഷ്ട്രീയ മുദ്രാവാക്യങ്ങൾ ഉയർത്തുന്നതിനാണ് ട്രേഡ് യൂണിയൻ എന്ന് പറയുന്നത്. ആ ട്രേഡ് യൂണിയനെ നിങ്ങളുടെ CPM എന്ന് പറയുമ്പോൾ ഇയാളുടെ താല്പര്യങ്ങൾക്ക് വിധേയമായി നിൽക്കുന്ന ഈ സമരത്തെ പൊളിക്കണമെന്ന് ആഗ്രഹിക്കുന്ന താല്പര്യമുള്ള CITUക്കാരന്റെ അച്ചാരം വാങ്ങിയിട്ട് വേണോ SUCയുടെ ട്രേഡ് യൂണിയൻകാരൻ സമരത്തിൽ നടത്താൻ? അതിൽ CPIയുടെ യൂണിയന്റെ നേതാവായിരിക്കുന്ന KP Rajendran ഇരിക്കില്ലേ? ആൻഡ് KP Prabhakaran എന്ന് പറഞ്ഞ അന്തിക്കാട്ട് ഏറ്റവും ഉജ്ജ്വലനായിരിക്കുന്ന പോരാളിയുടെ മകന്, സമരനായകന്റെ മകനല്ലേ ഈ KP Rajendran? തന്റെ അച്ഛനോട് കാണിക്കേണ്ട നീതിയും മാന്യതകളും കാണിക്കേണ്ട ഇയാൾ ഒരു യൂണിയൻ നേതാവ് എന്ന് പറയുമ്പോ ഒരു യൂണിയനെ അതും ചെങ്കോട് പിടിക്കുന്ന യൂണിയനല്ലേ?
ആ ഒരു യൂണിയൻ ഇതിനകത്തുനിന്ന് കടക്കൂ പുറത്തെന്ന് പറഞ്ഞ് ഇയാൾ നേരത്തെ പത്രക്കാർ തള്ളിവിട്ടതുപോലെ പരിഹസിച്ച് തള്ളിവിടില്ലേ ഇത്? ഈ തള്ളിവിടുന്ന സമയത്ത് അത് പാടില്ലെന്ന് പറയാൻ മാത്രമുള്ള നട്ടല് കാണിക്കാത്ത ഇയാൾ എങ്ങനെയാണോ KP രാജേന്ദ്രന്റെ മകനായി AITUC നേതാവാകുന്നത്? എങ്ങനെയാണ് നേതാവാകുന്നത്? എങ്ങനെയാണ് ഇത്രമാത്രം അധാർമികത ഉണ്ടായിട്ട് പോലും കേരളത്തിൽ ഒരാൾ ചോദിക്കാനുണ്ടോ? ഈ ചോദിക്കാനില്ലാതാവുമ്പോൾ സാധാരണയ്ക്ക് യൂണിയൻ എന്ന സംഭവം എന്താണത്? യൂണിയൻ എന്ന് പറയുന്നത് മൊത്തം ജനങ്ങളുടെ, മൊത്തം തൊഴിലാളി വർഗത്തിന്റെ അല്ലെങ്കിൽ തൊഴിലെടുക്കുന്നവരുടെ പൊതു താല്പര്യങ്ങളെ പ്രതിനിധീകരിക്കുന്ന സംഘടനയാണ് ട്രേഡ് യൂണിയൻ എന്ന് പറയുന്നത്. ഈ ട്രേഡ് യൂണിയൻ സംഭവത്തിന്റെ മറ്റൊരു വേർഷനായിട്ടായിരുന്നു അടിയന്തരാവസ്ഥ കാലത്ത് എം ശങ്കരൻ CPM എന്ന് വിളിച്ചിരിക്കുന്ന വലിയ മുദ്രാവാക്യം അടിയന്തരാവസ്ഥ അറബിക്കടൽ എന്ന് പറഞ്ഞ മുദ്രാവാക്യം വിളിച്ചില്ലേ? ഈ അറബിക്കട മുദ്രാവാക്യം എം ശങ്കരൻ നമ്പൂതിരിപ്പാട് വിളിച്ചത് എപ്പോഴാണ് Mr. Ayyappadas? എപ്പോഴാണ് വിളിച്ചത്? അടിയന്തരാവസ്ഥ കഴിഞ്ഞു. അതിന്റെ ഭാഗമായി കോൺഗ്രസ് പാർട്ടിക്കകത്ത് വലിയ തോതിലുണ്ടായിരിക്കുന്ന ഭിന്നിപ്പുകളുണ്ടാകുന്നു, പിളർപ്പിലേക്ക് നീങ്ങുന്നു. SN Bahuguna ഒരു ഭാഗത്ത് പോകുന്നു, ജഗ്ജീവൻ റാം വേറൊരു ഭാഗത്ത് പോകുന്നു. ഇതുപോലെ ഇങ്ങനെയുള്ള ഒരുപടി ഒരുപടി ആളുകൾ ഒഴിഞ്ഞു പോകുന്ന ഘട്ടം വന്നപ്പോഴാണ് എം ശങ്കരൻ നമ്പൂതിരി അവരെല്ലാവരും വിളിച്ചപ്പോഴാണ് എം ശങ്കരൻ നമ്പൂതിരിപ്പാട് കേരളത്തിൽ പറഞ്ഞത് അടിയന്തരാവസ്ഥ അറബിക്കടൽ മുതൽ ഇത് CITക്കാരൻ ഓർമ്മയില്ലെങ്കിൽ തലനരച്ച ആളുകൾ ഇപ്പോഴും ബാക്കിയുടെ പാർട്ടിക്കകത്ത് അല്ലെങ്കിൽ കേരള സമൂഹത്തിൽ ജീവിച്ചിരിപ്പുണ്ടാവും. ഇങ്ങനെ വരുന്ന ഒരു വലിയ മൂവ്മെന്റ് നടക്കേണ്ടിയിരിക്കുന്ന മൂവ്മെന്റിന്റെ ഭാഗമായി നിൽക്കുന്ന ഒരു ട്രേഡ് യൂണിയൻ മൂവ്മെന്റിനെയാണ്, അല്ലെങ്കിൽ ഒരു യൂണിയൻ മൂവ്മെന്റിനെയാണ്, അല്ലെങ്കിൽ ഒരു ജനകീയ പ്രക്ഷോഭത്തെയാണ് ഇവന്റെ വ്യക്തിപരമായ താല്പര്യത്തിന്റെ ഭാഗമായിട്ട് എന്ത് ചെയ്യുന്നത് ഒരു യൂണിയനകത്ത് കയറാൻ പാടുന്നത്. ആരാണ് ഇവൻ അവകാശം കൊടുത്തത്? ഇത് ആരാണ് ഇവൻ അവകാശം കൊടുത്തത്? ഇതേ ധിക്കാരം തന്നെയാണ് ഗോവിന്ദനും ആക്ഷേപിക്കുന്നത്. ഈ ഗോവിന്ദൻ ആരാണെന്നാ ഇവന്റെ ധാരണ? ആരാണെന്നാ ഇവന്റെ ധാരണ? ഒരു പാർട്ടിയുടെ നേതാവാണെന്ന് പറഞ്ഞ് ഭൂമിയിലുള്ള മുഴുവൻ കാര്യങ്ങൾക്കും അഭിപ്രായം പറയാനുള്ള അവകാശവും ഇവർക്ക് ആരാണ് കൊടുത്തിട്ടുള്ളത്? ആരെ ബന്ധം പിടിക്കാമെന്നാണോ? ഇങ്ങനെ പറയാവുന്ന ഒരു ചിത്രം ഉണ്ടായിത്തീരുക എന്ന് പറഞ്ഞ അർത്ഥം ഒറ്റ അർത്ഥം മാത്രമേ ഉള്ളൂ, ഒറ്റ അർത്ഥം മാത്രമേ ഉള്ളൂ. എന്താ അർത്ഥം എന്നറിയോ? കിയാവ് നാളിൽ കേരളത്തിലേക്ക് ഇനി അധികാരത്തിന് വരാനുള്ള സാധ്യതയില്ല എന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വരുന്ന ഒറ്റ വിഷയം മാത്രമേ ഉള്ളൂ. എന്താണ്? ഭയപ്പെടുത്തി കീഴ്പ്പെടുത്തിയിട്ട് അവരെ നമ്മുടെ വരുതിയിലാക്കുക എന്ന് മാത്രമാണ്. ഈ വരുതിയിലാക്കുക എന്ന് പറയുന്ന ഏറ്റവും വൃത്തികെട്ടിരിക്കുന്ന ഒരു ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് സത്യത്തിൽ നിങ്ങൾ പറയുന്ന രീതിയിൽ നടക്കുന്ന എല്ലാവിധ എന്താ പറയാ ഈ വഷളത്തരവും സത്യത്തിൽ ഇവരിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നതിന്റെ ഒരു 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 ഘട്ടം പിന്നിടുമ്പോൾ പിന്നെ സത്യത്തിൽ ഇപ്പോ കേരളത്തിനകത്തെ UDFകാർ ചെയ്യേണ്ടതൊക്കെ ഏക സംഭവം എന്താ പറഞ്ഞാൽ ഇപ്പൊ ഇന്നും കൂടിയേ ഉള്ളൂ. പിന്നെ ഇന്ന് നാളെ 30-ാം തീയതി അല്ലേ? നാളെ 29, നാളെ 29-ാം തീയതി ആകുമ്പോഴത്തേക്ക് എന്തായെന്ന് പറഞ്ഞാൽ മാർച്ച് മാസത്തിലെ ബഡ്ജറ്റിന്റെ ഈ സെഷൻ ഓവർ തീരുകയാണ്. അപ്പൊ തീരുമ്പോ UDF ഭരിക്കുന്ന മുഴുവൻ പഞ്ചായത്തുകളിലെയും മുഴുവൻ ബ്ലോക്ക് പഞ്ചായത്തുകളിലെയും മുഴുവൻ മുനിസിപ്പാലിറ്റികളുടെയും നേരത്തെ മറ്റേ UDFന്റെ പല സ്ഥലത്തും ഇത് പാസ്സാക്കിയിട്ടുണ്ട്. അതുപോലെ മുഴുവൻ സ്ഥലത്തും ഇത് പാസ്സാക്കുന്ന ഒരു അവസ്ഥയുണ്ടാവുകയും കേരളത്തിനകത്ത് പുതിയൊരു രീതിയിലുണ്ടായിരിക്കുന്ന ചെറുത്തുനിൽപ്പ് ഈ അർത്ഥത്തിൽ ഭരണതലത്തിൽ, നിയമപരമായ തലത്തിൽ, അതായത് പൊതുജനങ്ങളുടെ പിന്തുണ മാത്രം ഭരണസമിതിയുടെ അനുവാദത്തോടുകൂടി ഈ ആശാ വർക്കർമാർക്ക് ഈ ശമ്പള ഈ പിന്നെ ഓണറേറിയത്തിന്റെ വർധനവ്, ആ വർധനവ് ഉണ്ടാക്കി കൊടുക്കുന്ന ചിത്രം ഉണ്ടാകുന്നതിലൂടെ മാത്രമാണ് രാഷ്ട്രീയമായി ഈ CPM എന്ന് പറഞ്ഞൊരു പാർട്ടി നടത്തുന്ന അങ്ങേയറ്റം അധാർമികമായ ഒരു പ്രവൃത്തിക്കെതിരെ വരുന്ന ഏറ്റവും വലിയൊരു ചെറുത്തുനിൽപ്പ് സംഭവം രൂപപ്പെടുക അങ്ങനെ ആയിരിക്കുമെന്നാണ് എനിക്ക് ശരിക്കും തോന്നുന്നത്. അല്ലെങ്കിൽ ഇത് ശരിക്കും എന്താണെന്ന് പറഞ്ഞാൽ ഒരു ഫ്യൂഡൽ കാലഘട്ടത്തിൽ പോലും കാണിക്കാൻ, ഇപ്പൊ പിന്നെ മടിക്കുന്ന അറക്കുന്ന ഒരു സംഭവമാണ് ഇപ്പോ ഇന്നലെയല്ലേ വാസ്തവത്തിൽ ഈ പിന്നെ CITയുടെ നേതാവ് പിന്നെ INTUC Chandrasekhar പെരുങ്ങളനാണ് എന്ന് മുഴുവൻ ആളുകളും പറയുകയാണ്. ആരെന്നുള്ള ആരോപണമുണ്ട്. കശുവണ്ടിയുടെ കൊല്ലം കശുവണ്ടി കോർപ്പറേഷൻ മുകളിൽ പിന്നെ അഞ്ചു മുക്കിയ സംഭവത്തിന് കൊണ്ട് വരുന്ന ഒരു ഒട്ടനവധി ആരോപണം നേരിടുന്ന ആളാണ് അയാൾ.
തീർച്ചയായിട്ടും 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 അതെ,
അയാളാണ് വാസ്തവത്തിൽ ഇവരുടെ ഏറ്റവും വലിയ സ്വീകാരനായിരിക്കുന്നയാള്. പാടൻ
ചേട്ടൻ പറഞ്ഞ കറക്റ്റാണ്. പറയൂ ചേട്ടാ.
അല്ല, അതെ. അപ്പൊ അങ്ങനെ വരുന്ന കള്ളന്മാരുടെ മടയിലാണ് നിന്നിട്ടുകൊണ്ടാണ് ഒരു ജീവിതഗന്ധിയായി നടത്തുന്ന ഒരു സമരത്തെ, ആ സമരത്തെ ഇങ്ങനെ ആക്ഷേപിക്കുകയും അപമാനിക്കുകയും ചെയ്യുമ്പോൾ സത്യത്തിൽ ഇവർക്കൊന്നും അത്തരത്തിലൊരു ഇവിടെ തന്നെ നോക്ക്. ഇന്നത്തെ മലയാള മനോരമ പത്രത്തിനകത്ത് ഒരു ഫോട്ടോ ഉണ്ട്. പിന്നെ സൈഫദാസ് ശ്രദ്ധിച്ചിട്ടുണ്ടാവുമായിരിക്കും. അന്ന് പിന്നെ ഈ ചൂരൽമലയിലുണ്ടായിരിക്കുന്ന ഈ പിന്നെ ഉരുൾപൊട്ടലിന്റെ സംഭവത്തിന്റെ ഭാഗമായി അതിനകത്ത് ചെളിയിൽ കൊണ്ടുപോയിരിക്കുന്ന ഒരു കുട്ടി, ആ കുട്ടിയെ ഇന്ന് മുഖ്യമന്ത്രിയുടെ അടുത്ത് മുഖ്യമന്ത്രിയെ കാണണമെന്ന് ആ കുട്ടി പിന്നെ താല്പര്യം പ്രകടിപ്പിച്ചതിന്റെ ഭാഗമായി റവന്യൂ വകുപ്പ് മന്ത്രി കൂട്ടിക്കൊണ്ടുവന്നിട്ട് ഇയാളെ കൊണ്ട് കാണിച്ചിട്ട് ആ റവന്യൂ വകുപ്പ് പിന്നെ ഈ മുഖ്യമന്ത്രി ഈ കുട്ടിക്ക് ഒരു അഭിവാദ്യം കൊടുക്കുന്ന ഒരു ചിത്രമുണ്ട്. ആ മുഖത്ത് അഭിവാദ്യമാണോ അല്ലയോ എന്നുള്ളത് ചിത്രം നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും എന്താ അയാളുടെ മുഖത്തുള്ള ഭാവം എന്താണെന്നുള്ളത്. പക്ഷെ ഞാൻ ചോദിക്കുന്ന ചോദ്യം എന്താണെന്നറിയോ? ഇതേ ചൂരൽമലയിൽ അന്ന് ദുരന്തമുണ്ടായി, ദുരന്തബാധിതരായിരിക്കുന്ന ആളുകളെ പാർപ്പിച്ചിരിക്കുന്നിടത്ത് എന്റെ കാലിലെ ചെരുപ്പിൽ ചെളി പൂണ്ടിരിക്കുന്നു, കാണാൻ താല്പര്യം ഇവിടെ തിരിച്ചു പോയിരിക്കുന്ന, ഉടുപ്പില്ലാണ്ട് തിരിച്ചു പോയിരിക്കുന്ന ആളാണ് കേരളത്തിലെ മുഖ്യമന്ത്രി. അന്ന് ഇപ്പോഴും ഉണ്ടാവൂലേ? ക്ലിപ്പിംഗ്സ് ഉണ്ടാവൂലേ? ഉണ്ടാവില്ലേ? ഉണ്ടാവില്ലേ? ഇത്ര നാണം കെട്ടിരിക്കുന്ന ഒരു മനുഷ്യൻ, ആ മനുഷ്യനാണ് ഇന്ന് മലയോര കൊണ്ട് ഈ കുട്ടിയെ അഭിവാദ്യം കൊടുക്കുന്ന ചിത്രം കൊണ്ടേ വെക്കുന്നത്.
ഉണ്ടാവും ഉണ്ടാവും.
ഇവിടെ ഇങ്ങനെ ചെയ്തു വെക്കുന്നത് എന്താണെന്നറിയോ? ഇന്നലെ ചെയ്തിരിക്കുന്ന ഒരു വലിയ ക്രൈം, വലിയ ക്രൈം. അത് മാത്രമല്ല, ദുരന്തബാധിതരോട് കാണിക്കുന്ന അങ്ങേയറ്റം അങ്ങേയറ്റം വെറുപ്പും പുച്ഛവും ഉണ്ടായിരിക്കുന്ന ഒരു അവസ്ഥയെ മായ്ച്ചു കളയാനാണ് ഈ കുഞ്ഞിന്റെ ചിത്രം കൊണ്ട്.
അല്ല, അത് തന്നെയാണ് ചേട്ടാ, അത് തന്നെയാണ് ഷാജി ചേട്ടാ, അത് തന്നെയാണ് ഞാൻ ചേട്ടനോട് നമ്മുടെ സംസാരത്തിന്റെ ആദ്യം ചോദിച്ചത്. നിറയെ വൈകൃതമായിരുന്ന, നിറയെ വടുക്കളുള്ള മുഖത്ത് കുറെ പുട്ടി, കുറെ എല്ലാം ഒക്കെ വാരി തേച്ചാൽ ആ വികൃതമായ മുഖം മനോഹരമാകുമെന്ന് മുഖ്യമന്ത്രി ധരിക്കുന്നു എന്നുണ്ടെങ്കിൽ കേരള സമൂഹം അതിന് തിരിച്ചൊരു നല്ല മറുപടി കൊടുക്കും എന്ന് തന്നെയല്ലേ എനിക്ക് ചോദിക്കാനുള്ളത്. അങ്ങനെ ചോദിച്ചുകൊണ്ട് എനിക്ക് സംസാരം അവസാനിപ്പിക്കാം. അതുകൂടെ ഒന്ന് പറയാം.
അത് തീർച്ചയായും കേരളീയ ഇങ്ങനെ നിങ്ങൾ നോക്കിക്കോ, ഈ സംഭവം, ഈ ആശാവർക്കർമാർ ഇങ്ങനെ അപമാനിക്കുകയും പരിഹസിക്കുകയും പുച്ഛിക്കുകയും ചെയ്തത് ഇയാളും ഇയാളുടെ പാർട്ടിക്കും ലഭിക്കാതിരിക്കുന്ന ഒരു വലിയ തിരിച്ചടിയുണ്ട്. ഇയാളത് പേച്ചപ്പ് ചെയ്യാൻ വിവിധങ്ങളായ അടവ് നയങ്ങൾ ഇയാൾ പയറ്റുന്നുണ്ട്. അത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, മുഴുവൻ ആൾക്കും അറിയുന്ന കാര്യമാണ്. സെൻട്രൽ ഗവൺമെന്റ് പിന്നെ താല്പര്യം എന്താണെന്ന് പറഞ്ഞാൽ ഇതിനെ 2026 ഇലക്ഷനോട് കൂട്ടി ഇതിനെ വിഴുങ്ങുന്നതിലൂടെ അവർക്ക് പിന്നെ ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട ഒരു ഫോഴ്സായി വരാമെന്നും അങ്ങനെ വരുന്നതിന്റെ ഭാഗമായാണ് രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയുന്ന ഒരു എന്താ പറയാ പിന്നെ ഒരാളെ പിന്നെ BJPയുടെ സംസ്ഥാന പ്രസിഡന്റായി വരുത്തുന്നതും അദ്ദേഹം അതിസമർത്ഥമായിട്ട് പറഞ്ഞിരിക്കുന്ന സ്ഥാനമുണ്ട്. ഞാൻ മറ്റൊരു കാര്യവും പറഞ്ഞ വികസനത്തിന്റെ കാര്യം മാത്രമേ പറയുള്ളൂ എന്ന്. അതെങ്ങനെയാണ് ഒരു പ്രബലമായ രാഷ്ട്രീയ പാർട്ടി രാഷ്ട്രീയമൊന്നും പറയാതെ വികസനത്തിന്റെ കാര്യം മാത്രം പറഞ്ഞിട്ട് പോകാന്ന് പറഞ്ഞാൽ അതൊക്കെ എങ്ങനെയാണ് പിന്നെ കേരള രാഷ്ട്രീയത്തിനകത്ത് പിന്നെ പ്രായോഗികവൽക്കരിക്കുക എന്നുള്ള വിഷയം അവിടെ കിടക്കുന്നുണ്ട്. അതെല്ലാം തന്നെ വരുമ്പോഴും EP ജയരാജന്റെ നേരത്തെ ഉണ്ടായിരിക്കുന്ന റിസോർട്ട്, ആ റിസോർട്ടിന്റെ പ്രശ്നം വന്നപ്പോൾ അത് പരിഹരിക്കുന്നതിൽ ആ റിസോർട്ട് വാങ്ങിയിരിക്കുന്ന ആളും കൂടിയാണ് കേരളത്തിലെ ഇപ്പോഴത്തെ BJPയുടെ പ്രസിഡന്റ് എന്നുള്ള വിഷയം കൂടി ഇതും കൂടി നമ്മൾ കൂട്ടിച്ചേർത്ത് വായിക്കേണ്ടതാണ് ശരിക്കും സംഭവം. അപ്പൊ ഇതെല്ലാം വായിക്കുമ്പോൾ വരുന്ന സംഭവം എന്താ പറഞ്ഞാൽ ഇതിനകത്തെല്ലാം തന്നെ വരുന്ന സംഭവം എന്താ, ഇത് മുഴുവൻ തന്നെ കോംപ്രമൈസിങ്ങുകളുടെ, പരസ്പരം രാജിയാവരുകളുടെ, അതായത് പൊതുജനങ്ങളെ കബളിപ്പിക്കുകയും പറ്റിക്കുകയും ചെയ്യുന്നവരുടെ ഒരു വലിയ കൂട്ടായ്മയാണ് ഇതിന്റെ ഭാഗമായി രൂപം കൊടുത്തത്. ഇങ്ങനെ ഇതിന്റെ ഭാഗമായി രൂപം കൊടുക്കുമ്പോൾ സത്യത്തിൽ നിരാധാരമാക്കപ്പെടുന്നത് അല്ലെങ്കിൽ വടിയാധാരമാക്കപ്പെടുന്ന സത്യത്തിൽ ആരാണെന്ന് പറഞ്ഞാൽ പൊതുജനങ്ങൾ മാത്രമാണ്. അങ്ങനെ പൊതുജനങ്ങളുടെ അകത്തുനിന്ന് അതിൽ സങ്കടം ഉണ്ടായിരിക്കുന്ന ആളുകൾ, പ്രതിഷേധമുള്ള ആളുകൾ, ആ പ്രതിഷേധമുള്ള ആളുകൾ തീർച്ചയായും ഈ 47 ദിവസമായി വെയിലത്തും മഴയത്തും മഞ്ഞത്തും സമരം ചെയ്യുന്ന ആശാവർക്കർമാരുടെ സങ്കടങ്ങളുടെയും കരച്ചിലുടെയും ഭാഗമായി വരാവുന്ന ഒരു പുതിയൊരു പോർമുഖമുണ്ട്, സമരമുഖമുണ്ട്. ആ സമരമുഖത്തോടെ ആ സമരം തീർച്ചയായും ജയിക്കുമെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. ആ സമരത്തിന്റെ മുന്നിൽ ഇയാളുടെ സർവ്വമുഷ്കും അവിടെ ഇവരുടെ മുമ്പിൽ കീഴടങ്ങേണ്ടി വരുമായിരുന്നു. കീഴടങ്ങേണ്ടി വരും, തീർച്ചയായും കീഴടങ്ങി വരും. അങ്ങനെ കീഴടങ്ങി വരുന്നത് ഒരു ജനകീയമായ ഒരു വലിയ ചെറുത്തുനിൽപ്പിന്റെ പുതിയ സമരഗാഥയുടെ അധ്യായമായി ഈ ആശാവർക്കർമാരുടെ സമരവും ഇതോടനുബന്ധിച്ച് മാറുമെന്നാണ് മിസ്റ്റർ അയ്യപ്പദാസ് എനിക്ക് തോന്നുന്നത്.
ഏതായാലും ചേട്ടാ, ഞാൻ മറ്റൊരു വിഷയവുമായി താങ്കളെ ബന്ധപ്പെടുന്നതാണ്. നമ്മുടെ വിഷയത്തിൽ പ്രതികരിച്ചതിൽ നന്ദി. Thank you.